നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എകെആർഎസ്എ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് യൂണിറ്റ് സിഫ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. സിസെയു ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് സിഫ് ഓഫീസ് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ഉപരോധ സമരം എകെആർഎസ്എ സംസ്ഥാന ജോയിന്റ് കൺവീനർ സി.എച്ച്. അമൽ ഉദ്ഘാടനം ചെയ്തു. എസ്.എ. ആദിത്യ അധ്യക്ഷയായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സംസ്ഥാന കമ്മിറ്റി അംഗം ആർ.കെ. വൈശാഖ്, എസ്എഫ്ഐ യൂണിറ്റ് സെക്രട്ടറി ലിനീഷ് എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് കൺവീനർ പി മുനവർ അലി സ്വാഗതവും എസ് ശങ്കർ നന്ദിയും പറഞ്ഞു.
മറുപടി വേണം, മറുപടി വേണം, മറുപടി വേണം. Hello, Mister Vice Chancellor. Hello, Mister Vice Chancellor. If you are a gentleman. If you are സ്റ്റാഫില്ല സിഫ് ലാബിൽ. സ്റ്റാഫില്ല സിഫ് ലാബിൽ. സ്റ്റാഫില്ല സിഫ് ലാബിൽ. സ്റ്റാഫില്ല സിഫ് ലാബിൽ. കമ്മിറ്റിയിലോ ഞങ്ങളില്ല.
സിഫിലെ പ്രവർത്തനരഹിതമായ ഉപകരണങ്ങൾ ഉടനെ പ്രവർത്തനക്ഷമമാക്കുക, സിഫ് കമ്മിറ്റിയിൽ വിദ്യാർത്ഥി പ്രതിനിധികളെ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളാണ് എകെആർഎസ്എ ഉന്നയിച്ചത്. സിഫിലെ ഉപകരണങ്ങൾ പ്രവർത്തനക്ഷമമല്ലാത്തതിനാൽ ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് തടസ്സം തീർക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് എകെആർഎസ്എ സമരവുമായി മുന്നോട്ട് വന്നത്. Vettam news, Malappuram.